ഫെബ്രുവരി 13, 14 തീയതികളിൽ നടക്കുന്ന സിഒഎ കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മലബാർ ക്യാൻസർ സെന്ററിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തിയാണ് 30-ഓളം ഓപ്പറേറ്റർമാർ ക്യാമ്പിൽ രക്തദാനം ചെയ്തത്. തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ എന്നീ മേഖലകളിലെ ഓപ്പറേറ്റർമാരാണ് രക്തദാനം ചെയ്തത്.
Gramika channel MD K Rajesh, COA ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, ജില്ലാ കമ്മിറ്റി അംഗം പത്മപ്രസീദ്, മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് ആർ കെ മണി, തലശ്ശേരി മേഖലാ സെക്രട്ടറി പി സജിത്ത്, കൂത്തുപറമ്പ് മേഖലാ സെക്രട്ടറി എം വി പ്രശാന്ത്, മട്ടന്നൂർ മേഖലാ എക്സിക്യൂട്ടീവ് മെമ്പർ വി കെ രാജേഷ് എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി. സിഒഎ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി രക്തദാനം ഉൾപ്പെടെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി സിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ് പറഞ്ഞു.
നമ്മുടെ ജില്ലാ സമ്മേളനത്തിൻ്റെ അനുബന്ധ പരിപാടിയായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ രക്തദാനം മഹാദാനം എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മളിവിടെ മലബാർ ക്യാൻസർ സെൻറ്ററിൽ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഏതാണ്ട് നമ്മുടെ മേഖലയിലെ 30-ൽ പരം ഓപ്പറേറ്റർമാർ ചേർന്നിട്ടാണ് ഇവിടെ രക്തദാനം നടത്തിയിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നത് നമ്മുടെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചിട്ട് അതിൻ്റെ മട്ടന്നൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് മേഖലയിൽ നേതൃത്വ നിരയിലുള്ള ആളുകളും നമ്മുടെ സഹപ്രവർത്തകരുമാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മൾ വലിയ തോതിലുള്ള പ്രവർത്തനം സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിക്കൊണ്ട് നമ്മൾ ഇവിടെ നമ്മുടെ ജില്ലയിലെ പല ഭാഗത്തുമായി നടത്തി വരികയാണ്. നമ്മുടെ ഇതിൻ്റെ സമ്മേളനത്തിൻ്റെ സംഘാടക സമിതി ചെയർമാൻ കൂത്തുപറമ്പ് നഗരസഭയുടെ അധ്യക്ഷൻ ഷിജിത്ത് ആണ്. അതേപോലെ നമ്മുടെ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്നത് കെ പി മോഹനൻ എംഎൽഎ ആണ്. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നു. അതേപോലെ ഇവിടെ കൺവീനർമാരും നമ്മുടെ സംഘടനയുടെ സമ്മേളനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുള്ള സഹപ്രവർത്തകരുമാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
Gramika news, Thalassery.